ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റംസാനൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ബദാമും ഈത്തപ്പായൊക്കെ ചേർത്ത് കസ്റ്റർഡ് പൊടിയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന നല്ലൊരു ജ്യൂസ്, അടിപൊളി ജ്യൂസാണ്. അങ്ങനെ നമുക്ക് ഈ ജ്യൂസ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അങ്ങനെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 15 ബദാമും 6 ഈത്തപ്പായവും കുരുകളഞ്ഞ് നല്ലപോലെ മിക്സിയിൽ അടിച്ചെടുക്കാം. കാൽ കപ്പ് പാലും ചേർത്ത്, ഒരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് കാൽ കപ്പ് ജ്യൂസിന് മാറ്റി വെക്കണം, കാൽ കപ്പ് കസ്റ്റർഡ് പൊടി കലക്കാൻ വേണ്ടി മാറ്റി വെക്കണം. അങ്ങനെ കാൽ കപ്പ് പാല് ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ അടിച്ചെടുക്കാം. അങ്ങനെ ഈ കാൽ കപ്പ് പാലിലേക്ക് വേറെ 2 ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൊടിയും കലക്കി അവിടെ മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ള പാല് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി അരക്കപ്പ് പഞ്ചസാരയും ചേർത്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. അങ്ങനെ തിളക്കുന്ന മുമ്പായി അതിലേക്ക് ഈ മിക്സിയിൽ അടിച്ച് വെച്ച ഈത്തപ്പായം ബദാം മിക്സും അതിലേക്ക് ചേർത്ത് നല്ലപോലെ കൈയെടുക്കാതെ ഇളക്കണം. അങ്ങനെ നല്ലപോലെ ഇളക്കി പാകപ്പെടുത്തി കുറച്ച് തിളച്ച് വരുന്ന സമയത്ത് ഈ കസ്റ്റർഡ് പൊടി കലക്കിയത് ഇതിലേക്ക് ചേർക്കേണ്ടതാണ്. അങ്ങനെ ഇത് നല്ലപോലെ തിളക്കുന്നുണ്ട്, ചെറിയ തിളായി വരുന്നുണ്ട്. അപ്പോൾ ഈ കസ്റ്റർഡ് കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൈയെടുക്കാതെ നല്ലപോലെ ഇളക്കണം. കസ്റ്റർഡ് ചേർത്ത പാടന്നെ വേഗം കട്ടിയായി കിട്ടും. അതുകൊണ്ട് പെട്ടെന്ന് ചെറിയ തീയാക്കി നല്ലപോലെ ഇളക്കിയെടുത്ത് റെഡിയാക്കിയാൽ മതി. അങ്ങനെ കസ്റ്റർഡൊക്കെ നല്ല വെന്ത് പാകമായി വരുമ്പോൾ തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റാണ്. റമദാനൊക്കെ തണുപ്പിച്ച് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ജ്യൂസാണ്. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റുന്നതാണ്. അങ്ങനെ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി തണുത്തതിന് ശേഷം നമുക്ക് ഉപയോഗിക്കേണ്ടതാണ്. അങ്ങനെ ഇത് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പീസാക്കിയ ആപ്പിൾ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കസ്കസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതും ചേർത്ത് നല്ലപോലെ പാകപ്പെടുത്തി തണുപ്പിച്ച് കുടിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസാണ്. എല്ലാവരും ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ കസ്കസും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല പാകപ്പെടുത്തിയിട്ടെടുക്കാം. അങ്ങനെ കുറച്ച് കട്ടിയായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പാലൊക്കെ ചേർത്ത്, തണുത്ത പാലൊക്കെ ചേർത്ത് മിക്സാക്കിയിട്ട് എടുത്താലും മതി. മധുരമൊക്കെ നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നല്ല അടിപൊളി ജ്യൂസായിട്ടുണ്ട്. തണുപ്പിച്ച് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ജ്യൂസാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കണം. അങ്ങനെ നമുക്കിത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അങ്ങനെ പുതിയ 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 റെസിപ്പിയുമായി വീണ്ടും വരാം. Thank you.